നമുക്കിടയിൽ ഒരുപാട് സ്കിന്നിൻ്റെ ഇഷ്യൂസ് അനുഭവിക്കുന്ന ആളുകളുണ്ടായിരിക്കും ചില ആളുകൾക്ക് സോറസിസ് ആയിരിക്കും ചില ആളുകൾക്ക് ലൂക്കോഡർമ എന്ന് വിളിക്കുന്ന വെള്ളപ്പാണ്ടായിരിക്കും അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വല്ല സ്കിന്നിൻ്റെ ഇഷ്യൂസ് ഡെർമറ്റൈറ്റീസ് അല്ലെങ്കിൽ മറ്റ് ചൊറിച്ചിലുകളൊക്കെ ആയിരിക്കും എന്നാൽ കൂടുതലായിട്ട് കാണുന്ന സ്കിന്നിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് കൂടുതൽ കണ്ടുവരുന്ന ഒരു സ്കിന്നിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത് ടീനിയാണ് നമ്മളതിന് മലയാളത്തിൽ വട്ടച്ചോറി വട്ടച്ചോറിയെന്നും നമ്മൾ റിംഗ് ബേം എന്നൊക്കെ പറയാറുണ്ട് എന്തുകൊണ്ടാണ് ഈ റിംഗ് ഇത്ര പോപ്പുലർ ആവാൻ കാരണം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഒരുപാട് ഇത് കാണുന്നത് ഇത് ഇതൊരിക്കൽ വന്നു കഴിഞ്ഞാൽ ഇത് മാറാൻ സമയമെടുക്കുന്നതോ അല്ലെങ്കിൽ ഒരുപാട് കാലം ഇത് നിലനിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ ഉമാർ മുഖ്താർ ഭൂമി നാച്ചുറൽ പ്രിവെൽനെസ്സിലെ വിനാണ്ടിപ്പാടം കൺസൾട്ടൻ്റ് ആണ് ടീനിയ റിംഗം എന്നൊക്കെ വിളിക്കുന്ന വട്ടച്ചൊറി മറ്റ് സ്കിന്നിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു സ്പ്രെഡിങ് രീതിയാണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ഇപ്പോൾ ഒരു വെള്ളപ്പാണ്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് അയാളെ മാത്രമേ ബാധിക്കുകയുള്ളൂ അത് പ്രത്യേകിച്ച് ആൾക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാക്കണമെന്നില്ല ഇപ്പോൾ സോറസിസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ആവട്ടെ അതൊരു ഓട്ടോമ്യൂൺ കണ്ടീഷനാണ് നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി നമുക്ക് അതിൽ തന്നെ ആക്ട് ചെയ്ത് അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥ എന്നാൽ ഈ വട്ടച്ചോറി എന്ന് പറയുന്നത് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അത് അയാളുടെ കൂടെ സഹവസിക്കുന്ന മറ്റാളുകളിലേക്കും സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ് ഇതൊരു പകർച്ചവ്യായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും അതുകൊണ്ട് തന്നെ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളിലേക്ക് ഈ അസുഖം പെട്ടെന്ന് വ്യാപിക്കാനും ഒരാൾക്ക് വന്നാൽ തന്നെ അയാളുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വളരെ സ്പീഡായിട്ട് സ്പ്രെഡ് ആവാനും കാരണമാവാറുണ്ട് ഈ റിംഗ് എന്നൊക്കെ ഇതിന് പറയാനുള്ളൊരു കാരണം ഇതിൻ്റെ ഒരു സ്ട്രക്ചറാണ് മറ്റ് സ്കിന്നിൻഫെഷൻസുമായിട്ട് ഇതിനെ പെട്ടെന്ന് മാറ്റി നിർത്തുന്നത് ഇത് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഒരു കൃത്യമായിട്ടുള്ള ഒരു ബോർഡർ ഒരു റിങ് ഒരു മോതിരം പോലെയുള്ള ഒരു ഒരു ബോർഡറും ഒരു ചുവന്ന നിറത്തിലുള്ള തടിപ്പുകളും അതിൻ്റെ അകത്ത് ഒരു വൈറ്റ് കളർ പാച്ചസോ അതല്ലെങ്കിൽ ഒരു ഭയങ്കര റെഡിഷായിട്ടുള്ള കളറിലുള്ള ഒരു സംഘം കാണാൻ കഴിയും അതിന് ചുറ്റു ഭാഗത്തും ഇതിൻ്റെ കൃത്യമായ ബോർഡറിൻ്റെ അകത്ത് തന്നെ ചെറിയ ചെറിയ കുമിളകൾ ബ്ലിസ്റ്റേഴ്സൊക്കെ ഫോം ചെയ്യാറുണ്ട് ചില ആളുകളിലൊക്കെ അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വെൽ ബോർഡർ ആയിട്ടുള്ള ശരീരത്തിൻ്റെ അങ്ങോട്ടും പല ഭാഗങ്ങളായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ കൈയിൻ്റെ മടക്കുകളിൽ പുരുഷന്മാലാണെങ്കിൽ കാലിൻ്റെ അയവുകളിൽ അതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് പുറം ഭാഗത്ത് നെഞ്ചിൻ്റെ ആയിട്ട് മൊത്തത്തിൽ ഓൾമോസ്റ്റ് ശരീരത്തിൽ എല്ലാ അത് എഫക്റ്റ് ചെയ്യാറുണ്ട് എന്നാൽ പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഇത്തരം ഭാഗങ്ങളാണ് അപ്പോൾ ഇവിടെയൊക്കെ ഒരു വെൽ ഷേപ്പ് ബോർഡറിലായിട്ട് വട്ടത്തിൽ ഒരു കോയിൻ്റ് ആകൃതിലൊക്കെ ഇങ്ങനെ ഒരു ചൊറിച്ചിൽ കാണുകയാണെങ്കിൽ അതൊരു പക്ഷേ റിങ് ആയിരിക്കാം നമ്മൾ അതിന് എന്ന് പറയാറുണ്ട് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് സ്കിൻ ഇൻഫെക്ഷൻസുമായിട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നതാണ് ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ ടീനിയെന്ന് പറയുന്ന വട്ടച്ചൊറി പ്രധാനമായിട്ടും കാണുക നോക്കാം ഏറ്റവും പ്രധാനമായിട്ട് അതൊന്ന് കാണുന്നത് ടീനിയ പെഡിസ് എന്ന് വിളിക്കുന്ന അത്ലറ്റ്സ് ഫൂട്ട് എന്ന് പറയുന്ന കണ്ടീഷനാണ് ഇത് കൂടുതലും അത്ലറ്റ്സിൻ്റെ അതായത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത് കണ്ടുവരുന്നുണ്ട് അതുകൊണ്ടാണ് അത്ലറ്റ്സ് എന്ന് പറയാനുള്ളത് അപ്പോൾ നമ്മൾ കാലിൻ്റെ വിരലുകളുടെ അടിയിൽ ഇപ്പോൾ നമ്മുടെ കാൽപ്പാത്തിൻ്റെ വിരലുകളുടെ അടിഭാഗത്ത് വെളുത്ത നിറത്തിൽ നമ്മൾ നനഞ്ഞ് കുതിർന്നു കഴിഞ്ഞാലുണ്ടാകുന്ന ഒരുത്തരം കണ്ടീഷനുണ്ട് അപ്പോൾ ഇതിനൊരു ലക്ഷണമായിട്ട് പറയുന്നത് അതാണ് ഒരു വൈറ്റ് കളറിലുള്ള ഒരു പാച്ചസ് നമ്മുടെ ഈ കാൽ കാലിൻ്റെ ചെറുവിരലിൻ്റെയും അതുപോലെ തളവരലിൻ്റെ ഒക്കെ ഇടയിലായിട്ട് കാണാൻ കഴിയും ഇത് നമ്മൾ പൊതുവേ കഴിഞ്ഞാൽ നമ്മൾ കരുതും ഒരുപാട് വെള്ളത്തിനൂടെ എക്സ്പോഷർ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ പോകുന്ന ഒരു അവസ്ഥയാണെന്ന് എന്നാൽ ഇതിൻ്റെ ബാക്കിൽ റീസൺ ആയിട്ട് പറയുന്നത് ഈ പറയുന്ന ടീനിയാണ് ഈ എന്ന് പറയുന്ന അവസ്ഥയാവട്ടെ ബാക്ടീരിയ കൊണ്ടും ഫംഗൽ കൊണ്ടും പ്രോട്ടോസോവ കൊണ്ടൊക്കെ കൊണ്ടൊക്കെയാണ് സംഭവിക്കുന്നത് അപ്പോൾ ഒരാളുടെ കാലിൻ്റെ അടിഭാഗത്ത് ഇതേപോലെയുള്ള ഒരു ചൊറിയലോ അല്ലെങ്കിൽ അവിടെ നിറമാറ്റമോ വെളുത്ത നിറത്തിലേക്ക് അത് മാറലോ ഇനി അതുമല്ലെങ്കിൽ അവിടെ നിന്നൊരു വെള്ളം ദ്രാവകം പൊട്ടി ഒലിക്കുന്നതോ ഇനി ആ ദ്രാവകം തന്നെ അസഹനീയമായിട്ടുള്ള ദുർഗന്ധമുണ്ടോയൊക്കെ ചെയ്യുക ചെയ്യുകയാണെങ്കിൽ അതൊരു പക്ഷേ ടീനിയ പെഡിസ് എന്ന് വിളിക്കുന്ന അത്ലറ്റ്സ് ഫുട്ടായിരിക്കാം മറ്റൊരു കണ്ടീഷനായിട്ട് വളരെ ഇന്ന് കോമൺ ആയിട്ട് ഈ കൗമാര കാലഘട്ടത്തിലുള്ള ആളുകളിലും യുവാക്കളിലും കാണുന്ന ഒരുതരം വട്ടച്ചുറിയാണ് ടീനിയ ക്രൂറിസ് എന്ന് പറയുന്ന കാലിൻ്റെ അയവുകളിലുള്ള ചൊറി ഇത് കൂടുതലും സ്ത്രീകളെ സംബന്ധിച്ചിട്ട് കമ്പാരിറ്റീവ്ലി പുരുഷന്മാരാണ് കൂടുതൽ കാണാറുള്ളത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് അവരുടെ ലാക്ക് ഓഫ് ഹൈജീനാണ് കൃത്യമായിട്ട് അവരെ സ്വകാര്യ ബാങ്കിൽ വൃത്തിയാക്കാത്തത് കാരണമോ അല്ലെങ്കിൽ അവിടെ ഒരു ടൈറ്റ് ഇന്നർ ഗാർമെൻറ്റ്സ് ഇപ്പോൾ ചില ഇപ്പോഴും പല ടീനേജുകൾ പ്രായത്തിലുള്ള ആളുകൾ പുരുഷന്മാരൊക്കെ രാത്രി നല്ല ടൈറ്റ് ആയിട്ടുള്ള ഇന്നർ വെയർസൊക്കെ ഇട്ടുകൊണ്ട് കിടന്നുടങ്ങുന്ന കാണാറുണ്ട് അപ്പോൾ അവിടെ ഒരുപാട് ബോഡി ഹീറ്റ് ഓൾമോസ്റ്റ് കൂടുതൽ ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ക്ലൈമറ്റ് ഒരു ഹോട്ട് ക്ലൈമറ്റ് ആണെങ്കിൽ അവിടെ പെട്ടെന്ന് വയർക്കാനും ആ എറുപ്പമുള്ള അടുത്ത് ഫംഗൽ പൂപ്പൽ പൂപ്പൽപാത വരാനും അത് പിന്നെ ഈ പറയുന്ന വട്ടച്ചോറി ആവാനൊക്കെ ചാൻസ് കൂടുതലാണ് അപ്പോൾ പുരുഷന്മാർ കാണുന്ന പ്രത്യേകിച്ച് പുരുഷന്മാരും സ്ത്രീകളും കാണാറുണ്ട് എന്ന കമ്പാരിറ്റീവ് പുരുഷമാണ് കൂടുതൽ കാണാറുള്ളത് അപ്പോൾ അവരുടെ കാലിൻ്റെ അയവുകളിലൊക്കെ കാണുന്ന വട്ടച്ചോറി വിളിക്കുന്ന പേരാണ് ടീനിയ ക്രൂറിസ് പറയുന്ന ഒരു അവസ്ഥ ഇതേപോലെ ചിലർ ടീനിയ കാണുന്നത് സ്കാൾപ്പിലായിരിക്കും നമ്മുടെ തലയോട്ടിൽ കാണുന്നതായിരിക്കും ഈ പറഞ്ഞ വട്ടച്ചോറി അപ്പോൾ ഇത്തരം കണ്ടീഷൻസ് നമ്മൾ ടീനിയ ക്യാപിറ്റീസ് എന്നും ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങൾ പ്രത്യേകിച്ച് മടക്കുകളിലൊക്കെ കാണുന്ന ഈ വട്ടച്ചോറിയെ ടീനിയ കോർപ്പോറിസ് എന്നൊക്കെ പറയാറുണ്ട് ചില ആളുകളിൽ അവരെ ശരീരത്തിനൊന്നും ബാധിക്കണമെറൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ അവരുടെ ശരീരത്തിൻ്റെ എവിടെയെങ്കിലും ഇങ്ങനത്തെ സ്പോട്ടുകളോ ഉണ്ടാവില്ല പക്ഷെ അവർക്ക് ഈ പറയുന്ന ടീനിയ ടീനിയൊരു ബാധിക്കുന്നവര് നഗങ്ങളെ ആയിരിക്കും അപ്പം ഇത്തരം ആളുകളുടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ മുന്നേ നഗത്തിന്റെ നഗം വളർച്ച പൊട്ടിപ്പോൾ അതല്ലെങ്കിൽ അതിനൊരു ഡിഫോർമേറ്റ് സംഭവിക്കുക തുടങ്ങിയിട്ടുള്ള സംഗതികളുണ്ടെങ്കിൽ അതിൻ്റെ റീസണായിട്ട് ഈ പറയുന്ന ടീനിയ നമുക്ക് പറയാൻ പറ്റും എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ ടീനിയ അല്ലെങ്കിൽ വട്ടച്ചൊരി കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ ഒരു ലാക്ക് ഓഫ് ഹൈജീൻ തന്നെയാണ് നമ്മൾ വൃത്തിയായിട്ട് നമ്മുടെ ശരീരം സൂക്ഷിക്കുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പുറത്തൊക്കെ പോയി വന്നിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് അത് വൃത്തിയാക്കുന്നില്ല അല്ലെങ്കിൽ കുളിക്കുന്നില്ല അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെയാണ് നമ്മുടെ ശരീരത്തിന് തീർപ്പം കെട്ടിക്കിടക്കാനും അതുപോലെ നമ്മൾ നമ്മളിപ്പോൾ ഒരുപാട് വയർത്ത് നമ്മൾ ഈ വയർപ്പിനെ കഴുകി കളയുന്നില്ലെങ്കിൽ അവിടേക്ക് ഇതേപോലത്തെ പൂപ്പൽ വരാനും ഫംഗൽ ബാധ വരാനും ബാക്ടീരിയ ഇൻഫെക്ഷൻസ് ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം ആളുകളാണ് കൂടുതലായിട്ട് ടീനെ കണ്ടുവരുന്നത് പുരുഷന്മാരിൽ ഔട്ട് കൂടുതൽ കാണുന്ന ഒരു കണ്ടീഷനാണ് ടീനെ ക്രൂറീസ് അല്ലെങ്കിൽ നമ്മുടെ ഈ ജോക്സ് എന്ന് പറയുന്ന കാലനായുകൾ കാണുന്ന ചോറ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഇതിൻ്റെ കൂടുതൽ റീസൺ പറയുന്നത് സമയം ടൈറ്റ് ഇന്നർ ഗാർമെന്റ്സ് ഉപയോഗിക്കുന്ന കാരണമായിരിക്കും അപ്പോൾ നമ്മൾ ഒരുപാട് നേരം ഈ ടൈറ്റായിട്ടുള്ള ഇന്നർ വെയർസ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഇതേപോലെ വേർപ്പ് അടിയാനും അത് അവിടെ വേർപ്പ് കെട്ടി കിടന്ന് അവിടെ ഇൻഫെക്ഷൻ വരാനും പൂപ്പൽ പിടിക്കാനും അവിടെ ഇതേപോലെ അസഹനമായിട്ട് ചോറ് വരാനും ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം ആളുകൾ നിർബന്ധം ചെയ്യേണ്ടത് രാത്രി സമയങ്ങളിലെങ്കിലും ഇങ്ങനെ ടൈറ്റ് ഇന്നർ ഗാർമെൻറ്റ്സ് ഒഴിവാക്കി നമ്മൾ പുറത്തൊക്കെ പോയി വരികയാണെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് ഓർഗൻസ് ജനറ്റിൽ ഭാഗങ്ങളൊക്കെ ഷോപ്പ് ഉപയോഗിച്ചൊക്കെ വൃത്തിയായിട്ട് കഴുകി അവിടെ അത് ഇതാക്ക ക്ലീൻ ചെയ്യാന്നുള്ളതാണ് അപ്പോൾ നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഒരു പ്രൈവറ്റ് പാർട്സിലൊക്കെ ഉണ്ടാവുന്ന സ്കിൻ ഇൻഫെക്ഷൻസ് ടീനയൊക്കെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് അവോഡ് ചെയ്യാൻ പറ്റും ഇനി ഓൾറെഡി ഈ ടീനെ എഫക്റ്റ് ചെയ്ത ഒരാളാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് ഉണ്ടെങ്കിൽ ഈ വ്യക്തി ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സുകൾ ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ നമ്മളിപ്പോഴത്തെ ടീനേജ് ആളുകളിൽ കൂടുതൽ കണ്ടുവരുന്ന പ്രവണതയാണ് ഫ്രണ്ട്സിൻ്റെയൊക്കെ ഡ്രസ്സുകൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കാറുള്ളത് അപ്പോൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന വഴി വളരെ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ സ്കിൻ ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ആവും ഇപ്പോൾ അവർക്കൊരു പക്ഷേ ഈ പറയുന്ന സ്കിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തൊക്കു രോഗങ്ങളുണ്ടെങ്കിൽ ഈ ടീനിയുണ്ടെങ്കിൽ അവരുപയോഗിക്കുന്ന ഷർട്ടുകൾ അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന പാൻസ് അവർ അവരുപയോഗിക്കുന്ന ഫോട്ടുകയർ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലൂയിഡ് അതിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യും സ്പ്രെഡ് ചെയ്യും അപ്പോൾ ഈ പിന്നെ ഒരു ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള ടീനിയ വട്ടച്ചോറി എന്ന് പറയുന്നത് ആ ഒരു ഗാർമെന്റ്സിലൂടെ അവരുപയോഗിക്കുന്ന വസ്തുക്കളിലൂടെ മറ്റൊരു വ്യക്തിയിലേക്ക് എത്താനും ആ വ്യക്തി നിന്ന് മറ്റൊരു കുടുംബത്തിലേക്ക് എത്താനും അത് കാരണമാവാറുണ്ട് അതുകൊണ്ടാണ് ഈ ടീനിയ പോലത്തെ കണ്ടീഷൻസൊക്കെ ഇന്ന് വളരെയധികം കോമൺ ആവാനും ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ വീട്ടുകളിലും ഒരു വ്യക്തിക്ക് നിലയ്ക്ക് ഈ പറയുന്ന വട്ടച്ചോറി കാണുന്ന റീസൺ ആയിട്ട് പറയുന്നത് പ്രധാനമായിട്ടും ഓഫ് ഹൈജീൻ തന്നെയാണ് മറ്റൊരു സംഗതി നമ്മൾ ഓൾറെഡി ഉള്ളൊരു വ്യക്തിയുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ അവരുടെ സ്വകാര്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വഴി വളരെ റീസില് തന്നെ ഇത് സ്പ്രെഡ് ആവാറുണ്ട് ചില ആളുകളിൽ ഈ ടീനിയ വരാനുള്ള റീസൺ ആയിട്ട് പറയുന്നത് അവരുടെ ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസിയാണ് ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് നമ്മുടെ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു രോഗപ്രതിരോധ ശേഷിയുണ്ട് അപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ഉദാഹരണത്തിന് എച്ച് ഐ വി പോസിറ്റീവ് ആയിട്ടുള്ള ആളുകൾ അവർക്കൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ ഇമ്മ്യൂണിറ്റി രോഗം പ്രതിരോധിക്കാനുള്ള ശേഷി കുറവായിരിക്കും അപ്പോൾ ഇത്തരം ആളുകളിൽ പറയുന്ന ടീനിയ അതിൻ്റെ അറ്റാക്ക് വരാൻ ചാൻസ് കൂടുതലാണ് എന്നാൽ എണ്ണം പറഞ്ഞ ചിലരില്ലെങ്കിലും ഈ പറയുന്ന വട്ടച്ചൊരി കാണോ റീസൺ ആയിട്ട് പറയുന്നത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയാണ് ഇപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ ഈ ടീനിയയുടെ ഒരു ഇൻഫെക്ഷൻ കൂടുതായിട്ട് കാണുന്നുണ്ട് അപ്പോൾ അവർ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നില്ല എങ്കിൽ ഈ ടീനിയുടെ ഇൻഫെ ഇമ്പാക്റ്റ് കൂടാൻ ഈ ഇത്തരക്കാല് കാരണമായേക്കാം നമ്മൾ ജിമ്മിലൊക്കെ പോകുന്ന ആളാണെങ്കിൽ ജിമ്മിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം കർച്ചീഫ് ഉപയോഗിക്കുന്നില്ല ടറയ്ക്കൊന്നും ഉപയോഗിക്കാതെ നമ്മൾ ഈ പറയുന്ന എക്യൂപ്മെൻറ്റ്സ് ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്പേസിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ടീ ഞാൻ പരക്കുന്നതിൽ കണ്ടിട്ടുണ്ട് അപ്പോൾ ജിമ്മിൽ പല ആളുകൾ പലതരത്തിലുള്ള ആളുകൾ വരുന്നുണ്ടാവും ഇതിൽ പല ആളുകൾക്കും മിക്ക ആളുകൾക്കും സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ടാകും ചാൻസ് ഉണ്ട് അപ്പോൾ അവർ ഇപ്പോൾ ചിലപ്പോൾ മിക്ക ആളുകൾ ഇപ്പോൾ ഈ വർക്കൗട്ടിൻ്റെ ഇടയിൽ അവർ വയർപ്പ് പ്രോപ്പറായിട്ട് തുടക്കണ നിർബന്ധമൊന്നുമില്ല അപ്പോൾ അവരിപ്പോൾ ഒരു ഉദാഹരണത്തിന് അവിടുത്തെ ഉള്ള മേലെ ഒരാൾ കേടുന്നു ആ വ്യക്തിക്ക് ഈ പറയുന്ന സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ട് അത് പുള്ളി വൃത്തിയാക്കാതെ നമ്മൾ ഇതേപോലെ നമ്മൾ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ടർക്കി ഉപയോഗിക്കാതെ അല്ലെങ്കിൽ ആ പുള്ളി കെടുന്ന ആ ഒരു സ്പെറ്റിൽ ആ വയർപ്പിൽ നമ്മൾ നമ്മളും കോൺടാക്ട് വരികയാണെങ്കിൽ ഇതേപോലെ തന്നെ സ്കിൻ ഇൻഫെക്ഷൻസ് നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ അടിസ്ഥാന വരെയാണ് മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിക്ക് ഈ സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ട് എങ്കിൽ അയാളുടെ ബോഡി പാർട്സിൻ്റെ അകത്തുള്ള ഫ്ലൂയിഡ്സിലൂടെ വയർപ്പിലൂടെ അല്ലെങ്കിൽ അയാളുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ഒക്കെ ഈ പറയുന്ന വട്ടച്ചൂറി പെട്ടെന്ന് തന്നെ പരക്കാനുള്ള ചാൻസ് കൂടുതലാണ് ഇനി എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഇതിൻ്റെ ലക്ഷണങ്ങളാണെന്ന് നോക്കാം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ടീനിയ എന്ന് പറയുന്ന വട്ടച്ചൂറി മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല ഐഡിയ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബോർഡർ കോയിൻ ഷേപ്പിലോ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു ആകൃതിയിലായിരിക്കും മറ്റ് സ്കിൻ ഇൻഫെക്ഷൻസുമായിട്ട് വ്യത്യാസപ്പെട്ടിട്ട് ഈ ടീനെ കാണുന്നത് ഒരു മോതിരവളയത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ബൗണ്ടറി അതിന് ഒരു ബോർഡർ ഉണ്ടായിരിക്കും അതിൻ്റെ അകത്ത് ചില ആളുകളിൽ ഒരു വൈറ്റ് കളർ സ്കെയിൽ ഒരു പാച്ചസ് ഒക്കെ കാണാറുണ്ട് എന്നാൽ ഈ പറയുന്ന റിങ്ങിൻ്റെ ഈ ഒരു ബോർഡറിൻ്റെ അവിടെ തന്നെ ചില ചില കുമിളകളും അതുപോലെ ഇതിൻ്റെ ഒരു തീവ്രത വർദ്ധിക്കുന്നതിന് കാണാൻ പറ്റും രാത്രി സമയത്തൊക്കെ അസഹീന മേടല ചൊറിച്ചത് ഉണ്ടായിരിക്കും ചില ആളുകളിൽ ഈ പറയുന്ന റാഷസിൻ്റെ അകത്തുനിന്ന് നിന്ന് ചോരയുടെ അകത്തു നിന്ന് ഒരു ഫ്ലൂയിഡ് ഒരു വെളുത്തൊരു ദ്രാവകം അല്ലെങ്കിൽ കളർലെസ് ആയിട്ടുള്ള ദ്രാവകം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട് പ്രത്യേകിച്ച് ഈ പുരുഷന്മാരിലൊക്കെ കാലിനുള്ളൊക്കെ ചോറുകൾ ഉണ്ടെങ്കിൽ അപ്പോൾ അവർ ഇപ്പോൾ അവർ ഇന്നർ ഇന്നർ വയർസ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഇന്നർ ഗാർമെന്റ്സ് ഒക്കെ നനഞ്ഞിരിക്കുന്നതിൽ കാണാൻ പറ്റും ഇത് ഈ ടീനിയുടെ അവിടെ നിന്നുള്ള ഒരു സെക്രീഷനാണ് ഈ ടീനിയ വന്നു കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നിന്ന് ഇത്തരം ഫ്ലൂയിഡ് പുറത്തേക്ക് വരികയും ഇത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂട്ടുന്നതിൽ കണ്ടിട്ടുണ്ട് ചില ആളുകളിൽ ഈ പറഞ്ഞ പട്ടച്ചൂറുള്ള ഭാഗത്ത് അസഹിനമായിട്ടുള്ള ചുട്ടുകഥലായിരിക്കും അവർക്ക് ഇങ്ങനെ ഒരു പുകഞ്ഞു നീങ്ങുന്ന ഒരു ഫീൽ ഉണ്ടായിരിക്കും അപ്പോൾ ഇതിന് മിക്ക ആളുകളും പലതരത്തിലുള്ള മെഡിസിൻസ് എടുത്തിട്ടും ഈ പറയുന്ന കാര്യമായിട്ടുള്ള മാറ്റങ്ങളും ചിലപ്പോൾ കണ്ടോണം അതുപോലെ ചില വ്യക്തികളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കിന്നുമായിട്ട് അതൊരു ഉണ്ടാവില്ല പക്ഷെ അവർക്ക് അവരുടെ നഗത്തിൻ്റെ മേലെ നെയിൽസിൻ്റെ മേലെ മറ്റു പല പ്രശ്നങ്ങളും കാണാറുണ്ട് ഇപ്പോൾ അതിന് നഗത്തിൻ്റെ നിറം മാറ്റം നഖം പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത് നഗത്തിൻ്റെ രൂപമാറ്റം ഒരു പ്രോപ്പറായിട്ടൊരു ആകൃതി ഇല്ലാതെ സംഭവിക്കുന്നതൊക്കെ ചില ആളുകളിൽ സ്കാൾപ്പിലായിരിക്കും നമ്മുടെ തലയുടെ മേലെ ആയിരിക്കും പറയുന്ന ടീനെ കാണുന്നത് അപ്പം ഇത്തരക്കാർക്ക് ഹെയർ ലോസ് ഒക്കെ കൂടുതലായിട്ട് കാണുക ഒരു മുടി അങ്ങനെ ഒരു ക്രമമില്ലാതെ കൊഴിഞ്ഞു പോകുന്നതും അല്ലെങ്കിൽ സ്കാൾപ്പിൽ തന്നെ ഒരു ഡാൻ പോലത്തെ ഒരു രൂപമാറ്റം സംഭവിക്കുന്നതും അല്ലെങ്കിൽ അസഹീനമായിട്ട ചോറിച്ചിലൊക്കെ ചില ആളുകളിൽ കാണാറുണ്ട് ഇത് കൂടുതലും തലയുടെ മേലെ ഈ പറയുന്ന വട്ടച്ചൂര എഫക്റ്റുമ്പാണ് ഇങ്ങനെ കാണുന്നത് മിക്ക സ്കിൻ ഇൻഫെക്ഷൻസും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ക്യൂർ ആവാറുണ്ട് ഇപ്പോൾ എക്സെപ്ഷൻ കേസുകളുണ്ട് ഇപ്പോൾ ഉദാഹരണം സോറിയാസിസ് വെള്ളപ്പാണ്ടൊക്കെ പോലത്തെ കേസുകളൊക്കെ നമ്മൾ ചിലപ്പോൾ പ്രോപ്പർ ഡയറ്റും ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് പ്രിവൻ്റ് ചെയ്യാൻ പറ്റും എന്നാൽ സാധ കാണുന്ന ചില ചൊറികളൊക്കെ പർട്ടിക്കരി ബാധ ചില ചൊറികളൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ക്യൂർ ആവാറുണ്ട് എന്നാൽ ഈ ടീന എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് മെഡിസിൻ എടുത്തിട്ടില്ല എങ്കിൽ പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കാലം ഒരുപാട് കാലത്തേക്ക് ശരീരത്തിൻ്റെ അകത്തു നിൽക്കാനും ഇതിൻ്റെ തീവ്രത ഡേ ബൈ ഡേ ദിവസം ചെല്ലുന്നതോറും പല പല ഭാഗങ്ങൾക്ക് സ്പ്രെഡ് ആവാനും അസഹനമായിട്ടുള്ള ചൊറിച്ചിലാവാനും ശരീരം മൊത്തം ഇത് പരക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ചില വ്യക്തികൾ റിസൻറ്റായിട്ട് ഇപ്പോൾ ചില വ്യക്തികൾക്ക് ചിലപ്പോൾ ഇത് സംഭവിച്ചിട്ട് ഒരു മാസം കയറ്റി എന്നാൽ വർഷങ്ങളായിട്ട് മൂന്നോ നാലോ അഞ്ചും വർഷങ്ങളായിട്ട് ഇത് അനുഭവിക്കുന്ന ആളുകളുണ്ട് അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത് കൊണ്ടോ അതിനനുസരിച്ചിട്ട് ഡയറ്റ് പേന എടുക്കാതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ അവർ ശരീരത്തിൽ ഒരുപാട് കാലമായിട്ട് നിലനിൽക്കുന്നുണ്ടാവുക അപ്പോൾ നമ്മൾ മെഡിസിൻ എടുക്കുകയാണെങ്കിൽ വളരെ കംപ്ലീറ്റ് ആയിട്ട് നൂറ് ശതമാനം ക്യൂറോഡ് കൂടിയിട്ട് അതായത് തിരിച്ചു വരാത്ത രീതി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു ഒരസുഖം കൂടിയാണ് എന്ന് പറയുന്ന ഈ വട്ടച്ചൊരു എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്ക് ഈ ടീനിയ വരാതിരിക്കാനും വന്നു വന്നുകഴിഞ്ഞാൽ ഇമ്പാക്റ്റ് കൂടാതിരിക്കാനും ചെയ്യാൻ നോക്കാം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് ഹൈജീനിക്ക് ആവുന്നതാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾ പുറത്തൊക്കെ പോയി വന്നാൽ നമ്മുടെ ശരീരം വൃത്തിയാക്കാനൊക്കെ കുറച്ച് മടി കാണിച്ചേക്കാം ഉദാഹരണത്തിന് അവർ ഫുട്ബോളാണ് കളിക്കുന്ന അപ്പോൾ പ്രത്യേകിച്ച് ഈ ടീനേജ് പ്രായത്തിലുള്ള ആളുകൾ അവരൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളോ സ്പോർട്സിലൊക്കെ ഏർപ്പെടുന്ന ആളുകളായിരിക്കും അപ്പോൾ ഇവർ കളികൾ കഴിഞ്ഞ് വന്ന് ആ വെയർപോട് തന്നെ ഉറങ്ങുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസും ബാക്ക് ഇൻഫെക്ഷൻസും ഒക്കെ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവാനും അത് സ്കിൻ ഇൻഫെക്ഷൻ ആയിട്ട് മാറാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ ഇത്തരക്കാർ നമ്മുടെ ശരീരത്തിൻ്റെ ഹൈജീൻ പ്രത്യേകിച്ച് പ്രൈവറ്റ് പാർട്സ് നമ്മുടെ ലൈംഗിക അവയവങ്ങളുടെ ഭാഗത്തുള്ള ഈ പറയുന്ന സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ അവരൊക്കെ പ്രോപ്പറായിട്ട് ഇത് വാഷ് ചെയ്യുകയും നല്ലൊരു ഹൈജീൻ ഒരു വൃത്തി കൊണ്ടു നടക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒരു പരിധി നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും മറ്റൊന്ന് ഇനി ഓൾറെഡി സ്കിന്നിൻ്റെ ഉള്ള ആളുകളാണെങ്കിൽ ഈ അഫക്റ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ സ്കിന്നിൻ്റെ ഒരു ഇമ്പാക്റ്റ് വന്നിട്ടുള്ള ഭാഗങ്ങൾ പ്രോപ്പറായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നത് ഇതിൻ്റെ തീവ്രത കുറക്കുന്നതിന് കണ്ടുണ്ട് ഈ വട്ടച്ചൂർ വരാതിരിക്കാൻ മറ്റൊരു ഏറ്റവും നല്ല പ്രിവൻഷൻ പ്രിവൻറ്റി മെത്തേഡാണ് ഡ്രസ് ഷെയറിങ് ഒഴിവാക്കുന്നത് അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ മിക്ക സ്കിൻ കേസിലും കാണാൻ കഴിയുന്നത് ഇപ്പോൾ ഒരു വീട്ടിലാർക്കും ഇതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തെ എല്ലാവർക്കും ഇത് ബാധിക്കാൻ കണ്ടുണ്ട് അപ്പോൾ നമ്മൾ ഇവരുടെ തന്നെ ഹിസ്റ്ററി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരാൾ ഇപ്പോൾ പ്രത്യേകിച്ച് കൗമാര കാലഘട്ടത്തിൽ കാണുന്ന ഒരു ട്രെൻഡാണ് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഡ്രസ്സ് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ ഇത്തരം പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട്നി പറഞ്ഞ സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ പ്രത്യക്ഷത്ത് ചിലപ്പോൾ അവർക്ക് എന്തുണ്ടാവില്ല മേത്തൊന്നും അവരെ മുഖത്തോ കഴിയുമ്പോൾ കാലമുഖത്തി ഉണ്ടാവുന്നില്ല പക്ഷേ പ്രൈവറ്റ് പാർട്സിൽ ഒരു പക്ഷി ഉണ്ടായേക്കാം അപ്പോൾ അങ്ങനൊരു സംഗതി ഉണ്ടെങ്കിൽ പോലും ഇപ്പം നമ്മുടെ ഡ്രസ്സ് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ബാധിക്കാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ നമ്മൾ ഈ നിസ്സാരമായിട്ട് കാണുന്ന ഈ ഡ്രസ്സ് ഷെയറിംഗ് പോലും നമുക്കിതിൻ്റെ തീവ്രത കൂട്ടാനും അത് നമുക്ക് മെല്ലെ മെല്ലെ സ്പ്രെഡ് ആവാനും അത് ഒരു ഫാമിലിനെ മൊത്തം എഫക്റ്റ് ചെയ്യുന്നതിന് കണ്ടിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കോൺടാക്ടുകൾ ഒഴിവാക്കുക എന്നുള്ളത് ഈ പറയുന്ന ടീനിയുടെ വട്ടച്ചൂടേയും ബാറ്റ് കുറക്കാൻ ഏറ്റവും നല്ലൊരു എളുപ്പമായിട്ടുള്ള മാർഗ്ഗമാണ് ഇതേപോലെ നമ്മൾ ഒരുപാട് പേര് അനുഭവിക്കുന്നു മറ്റൊരു പ്രശ്നമാണ് കാലിൻ്റെ വരലുകൾ അടിഭാഗം ചീഞ്ഞ് പോകുന്നുള്ളത് ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാർക്കും ഒരേപോലെ നമ്മുടെ ഈ കാലിൻ്റെ തളവരലിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ചെറുപര വിലയുള്ള ആ ഒരു പോർഷൻ വെള്ളം നനഞ്ഞ് ചീഞ്ഞ് പോകാത്തൊരു അവസ്ഥ കാണുന്നുണ്ട് ആ ഒരു ഒരു സ്മെല്ലും അതുപോലെ ഒരു വെളുത്ത നേരത്തുള്ള പൊടികളൊക്കെ വരുന്നു കാണുന്നുണ്ട് ഇത് മാറാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത് അവിടെ പ്രോപ്പറായിട്ട് ഡ്രൈ ആക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കുളി കുളി കഴിഞ്ഞാലും അതുപോലെ നമ്മൾ കാലൊക്കെ നനക്കുന്ന ഒരു സന്ദർഭം ഉണ്ടെങ്കിൽ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ടിഷ്യൂ കൊണ്ടോ നല്ലൊരു കോട്ടണിൻ്റെ ക്ലോത്ത് കൊണ്ടോ ഒക്കെ കൃത്യമായിട്ട് വെള്ളം ഒപ്പിയെടുത്ത് ആ ഒരു ഭാഗം എപ്പോഴും ഡ്രൈ ആയിട്ട് കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മളങ്ങനെ ഈ ഈർപ്പം ഉള്ളെടുത്ത് പെട്ടെന്ന് ഫംഗൽ ബാധ പിടിക്കാനും അത് അവിടെ കൂടുതൽ അതിൻ്റെ ഒരു ഇൻറ്റെൻസിറ്റി കൂടാനും കാരണമാവാറുണ്ട് അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ഡ്രൈ ആക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ വൃത്തിയാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉപ്പിട്ടിട്ട വെള്ളം കൂടെ അവിടെ കഴുകി അത് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിലൊക്കെ ഒരു ഇൻ്റൻസിറ്റി കൂടാതിരിക്കാനും വന്നത് ഒരു പരിധി പരിധിവരൊക്കെ മാറാനും അത് കാരണമാവാറുണ്ട് ഇതേപോലെ നമുക്ക് ടീനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിംപിളായിട്ട് മെത്തേഡാണ് രാത്രി കിടക്കുന്ന സമയത്ത് ആയിട്ടുള്ള ഗാർമെൻറ്റ്സ് ഉപയോഗിക്കാനുള്ളത് ഇപ്പോൾ ട്രാക്ക് സൂട്ട് ലുങ്കിയൊക്കെ പോലത്തെ നമ്മൾ ഡ്രസ്സുകൾ നമ്മൾ മാറുകയാണെങ്കിൽ നമുക്ക് ഈ ടൈറ്റ് ഇന്നർ വെയർസ് ഉപയോഗിച്ച് കൊണ്ടുള്ള ടീനെ നമുക്കൊരു പരിധിവരൊക്കെ പ്രിവിൻ്റ് ചെയ്യാൻ പറ്റും ഇപ്പോൾ ടീനേജ് പ്രായക്കാലം മിക്ക ആളുകളും ഇപ്പോഴും രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ടുള്ള ഇൻഡർ വേർസ് ഒക്കെ ഉപയോഗിച്ച് കിടക്കുന്ന ആളുകളാണ് അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ബോഡി ഹിറ്റ് കൂടാനും അവിടെ വയർക്കാനും വയർപ്പ് അവിടെ അടിഞ്ഞുകൂടി ഈ പറയുന്ന ഒരു സ്കിൻ ഇൻഫെക്ഷൻസിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം ആളുകൾ പ്രത്യേകിച്ച് ടീനേജ് കൗമാര കാലഘട്ടത്തിലുള്ള അല്ലെങ്കിൽ യുവാക്കളിലൊക്കെ അവർ രാത്രി സമയത്ത് ഇന്നർ ഇന്നർവെയർ ഒഴിവാക്കുക അല്ലെങ്കിൽ അവർ സ്ഥിരമായിട്ട് ടൈറ്റ് ഇന്നർവേഴ്സ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ബോക്സറൊക്കെ പോലെത്ത ഒന്നുകൂടി ഫ്രീ ആയിട്ടുള്ള ഇന്നർവെയ്ഴ്സ് ഉപയോഗിച്ച് ശീലിക്കുക അപ്പോൾ നമ്മൾ ഈ ഒരു സംഗതി ചെയ്യുന്നതോട് കൂടെ തന്നെ ഈ ടീനയുടെ ഒരു വലിയൊരു ഇമ്പാക്റ്റ് കുറക്കുന്നതിൽ കാണാൻ പറ്റും ഇതേപോലെ നമ്മൾ ഒരുപാട് ഹോം റെമഡീസ് ചെയ്തിട്ടൊന്നും ഫലിക്കുന്നില്ലെങ്കിൽ നമുക്ക് പരീക്ഷ നോക്കാൻ പറ്റുന്ന മറ്റൊരു ഹോം റെമഡിയാണ് പച്ചമഞ്ഞളും ആര്വേപ്പിനുംപാട് ചേർത്ത് അരച്ച് ഈ പറയുന്ന സ്കിൻ ഇൻഫെക്ഷൻസ് ഉള്ള ഭാഗങ്ങളിൽ അത് അപ്ലൈ ചെയ്യാനുള്ളത് അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതും ഈ പറഞ്ഞ ടീനയുടെ ഒരു ഇൻറ്റൻസിറ്റി കുറക്കുന്നതായിട്ടും അത് പെട്ടെന്ന് മാറിപ്പോകുന്നതിനും കണ്ടിട്ടുണ്ട് പിന്നെ അതുപോലെ നമ്മൾ പ്രോപ്പർ ഹൈജീൻ ചെയ്യുന്നതിന് കൂടെ തന്നെ ഈ ടീനിനെ ബാധിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ഉപ്പിട്ട വെള്ളം കൊണ്ട് കഴുകുന്നതും സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതൊക്കെ ഇതിൻ്റെ ഒരു ബാക് ഇൻഫെക്ഷൻസിൻ്റെ തോത് കുറക്കാനും ഇത് കൂടുതൽ സ്ഥലങ്ങൾക്ക് സ്പ്രെഡ് ആവാതിരിക്കാനും അത് കാരണമാവാറുണ്ട് അപ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ടത് ഈ എന്ന് പറയുന്നത് ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ അത് ഒരു സിംഗിൾ ഓട്ടൊക്കെ ആയിരിക്കും പിന്നീട് നമ്മളത് നെഗ്ലക്റ്റ് ചെയ്യുന്ന വഴിയാണ് ഇതിങ്ങനെ സ്പ്രെഡ് ആയിട്ട് ശരീരം മൊത്തം വ്യാപിക്കുന്നത് അപ്പോൾ നമ്മളെ ഒരു ഇതിനോടുള്ള ഒരു അലംഭാവം അല്ലെങ്കിൽ നമ്മളതിന് വേണ്ടത്തൊരു പരിഗണന കൊടുക്കാത്ത സമയത്ത് ഇത് കൂടുതൽ ദിവസം ചിലന്നോർത് കൂടുതൽ വഷളാവാനും ശരീരത്തിന് മൊത്തം ഭാഗങ്ങളിലേക്ക് പരക്കാനും ഈ വ്യക്തി നിന്ന് തന്നെ മറ്റൊരു വ്യക്തിയിലേക്ക് അത് സ്പ്രെഡ് ആവാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് തന്നെ ട്രീറ്റ് ചെയ്യുകയാണ് അതൊക്കെ വളരെ മികച്ച രീതി നമുക്ക് അതിന് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി എടുക്കാൻ കഴിയും പിന്നെ നമ്മൾ ഇത്രയും പറഞ്ഞ ഹോം റെമഡീസ് എല്ലാം തന്നെ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറയ്ക്കാനുള്ളതോ ഇത് വരാതിരിക്കാനുള്ള ഒരു മെത്തേഡുകളാണ് ഇപ്പോൾ ടീനിയ വന്ന ആളുകൾ ചില ആളുകൾക്കൊക്കെ ഈ പറഞ്ഞ ഹോം റെമഡീസ് ചെയ്ത് മാറിയിട്ടുണ്ടോ പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാവർക്കും ഒരേപോലെ ബാധകമാവണമെന്നില്ല ഈ പറയുന്ന ടീനിയ വട്ടച്ചോറയൊക്കെ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് സ്പ്രെഡ് ആവുകയും ഒരുപാട് കാലം നമ്മുടെ ശരീരത്തിൽ ഇത് നിൽക്കുകയും ചെയ്യും അപ്പോൾ ഈ അസുഖം വന്ന ആളുകൾ ഉടനെ തന്നെ ഡോക്ടറുമായിട്ട് അഡ്വൈസ് അവിടെ കൺസൾട്ടേഷൻ എടുത്ത് ഡോക്ടർ ഉപദേശം തേടി പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻസ് എടുത്ത് ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ കഴിയും നമ്മൾ ഇത് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഇത് കൂടുതൽ സ്ഥലങ്ങളിൽ സ്പ്രെഡ് ആവാനും ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പരക്കാനും പക്ഷെ ഒരു ഫാമിലിൻ്റെ മൊത്തം എഫക്റ്റ് ചെയ്യാനും ഇത് കുറേ കാലത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഹോം റെമഡീസ് എല്ലാം തന്നെ ഒരു പ്രിവെൻഷൻ മെഷറാണെന്നും നമ്മൾ സ്വയം ഇത് വന്നുകഴിഞ്ഞ് സ്വയം ചികിത്സിച്ചത് കൂടുതൽ വഷളാക്കാതെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് നമ്മൾ എടുക്കുകയാണെന്ന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കിടന്ന് നമ്മൾ ചോദിക്കാം കമലിൽ അറിയിക്കാം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കൊണ്ടും കാണാം താങ്ക്